Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞിനു വേണ്ടി മൈഥിലിയുടെ മുന്നിൽ താഴ്ന്നു നിൽക്കുകയാണ് മീനാക്ഷി. മൈഥിലി കുഞ്ഞിനെ കൊടുക്കാത്തതിനാൽ കുഞ്ഞിനെ എടുക്കാൻ ഒരുങ്ങുകയായിരുന്നു മീനാക്ഷി. എന്നാൽ വേണ്ട, അവിവേകം വേണ്ടെന്ന് പറഞ്ഞിട്ട് മൈഥിലി തന്നെ കുഞ്ഞിനെ എടുത്തു. മീനാക്ഷി സങ്കടത്തോടെ പറയുന്നു, മൈഥിലി, നീ എന്നോടുള്ള ദേഷ്യം കുഞ്ഞിനോട് തീർക്കരുത്. കുഞ്ഞ് വിശന്നിട്ടാണ് കരയുന്നത്. കുഞ്ഞുങ്ങളായാലേ വിശക്കും, വിശന്നാലേ കരയും. അതിന് നിനക്കെന്താ? നീ നിന്റെ പാട് നോക്കിപ്പൊടി, ഇത് എന്റെ കുഞ്ഞാ, ഇതിനെന്തെങ്കിലും പറ്റിയാലേ നിനക്കെന്താ? ഇറങ്ങടി വെളിയില്, ഇറങ്ങ് എന്ന് പറഞ്ഞ് മീനാക്ഷിയെ പിടിച്ച് ആ മുറിയുടെ പുറത്താക്കി വാതിലടയ്ക്കുകയാണ് മൈഥിലി. മീനാക്ഷി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതേസമയം കാർത്തിയും മുറിയിൽ വല്ലാത്തൊരു ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുമായിരുന്നു. അവിടേക്ക് മീനാക്ഷി എത്തി. കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി വന്നിരിക്കുന്നത്. മീനാക്ഷി, എന്തിനാ നീ കരയുന്നത് എന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, നമ്മുടെ കുഞ്ഞ് വിശന്ന് കരയാണ്. ഫുഡ് കൊടുക്കാൻ വേണ്ടി കുഞ്ഞിനെ ചോദിച്ചിട്ടാണെങ്കിൽ അവൾ തരുന്നതുമില്ല. അവൾക്ക് കുഞ്ഞിനോട് യാതൊരു സ്നേഹമില്ല. അത് കുഞ്ഞിനോട് കാണിക്കുന്ന അവളുടെ പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാകും. കാർത്തി പറയുന്നു, അവൾക്ക് അവളോടല്ലാതെ മറ്റാരോടും ഒരു സ്നേഹവും ഇല്ല മീനാക്ഷി. എനിക്ക് പറ്റിപ്പോയ ഒരു വലിയ തെറ്റാണ് അവള്. എന്തും ഞാൻ സഹിക്കാം, പക്ഷെ എൻ്റെ കുഞ്ഞ് കരയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല കാർത്തിയേട്ടാ എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, എനിക്കറിയാം മീനാക്ഷി, നിന്റെ സങ്കടം അതേ വിഷമം എനിക്കുമില്ലേ, ഞാൻ കുഞ്ഞിന്റെ അച്ഛനല്ലേ എന്ന്. കുഞ്ഞ് കിടന്ന് കരയുന്നത് കണ്ട് ഞാൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവൾ എന്നെ പിടിച്ച് പുറത്താക്കി മുറി അടച്ചു കളഞ്ഞു. ദേഷ്യത്തോടെ കാർത്തി പറയുന്നു, അവളെ ഞാൻ എന്താ മീനാക്ഷി ചെയ്യേണ്ടതെന്ന്. ക്ഷമിക്കാതെ മറ്റൊരു മാർഗ്ഗമില്ല. നമ്മുടെ കുഞ്ഞിനെ നമുക്കൊന്ന് കാണുകയെങ്കിലും ചെയ്യണമെങ്കിൽ തൽക്കാലം നമ്മളോട് ക്ഷമിച്ചേ പറ്റൂ എന്ന് മീനാക്ഷി. കുഞ്ഞിനോടുള്ള മീനാക്ഷിയുടെ സെന്റിമെന്റ്സ് വെച്ച് അവൾ മുതലെടുക്കാണ്. നിന്നോട് എങ്ങനെയെങ്കിലും പകരം വീട്ടണം, അത് മാത്രമാണ് അവളുടെ ലക്ഷ്യമെന്ന് കാർത്തി. ഞാൻ എന്തും സഹിക്കാം, ക്ഷമിക്കാം എൻ്റെ കുഞ്ഞിന് വേണ്ടിയെന്ന് മീനാക്ഷി. ആ കുഞ്ഞിനെ ഇങ്ങോട്ട് തന്നില്ലെങ്കിൽ ആ നാശം പിടിച്ചവളെ ഇവിടെ താമസിക്കുന്നത് എന്തിനാ, അടിച്ച് വെളിയിലാക്കിയാലോ എന്നെ കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇത് നമ്മൾ പലവട്ടം ആലോചിച്ചതല്ലേ കാർത്തിയേട്ടാ, അങ്ങനെ ചെയ്താൽ അവള് കുഞ്ഞിനെയും കൊണ്ട് പോയി കളയില്ലേ? ഇതിപ്പോ കുഞ്ഞിനെ എല്ലാവർക്കും കാണുകയെങ്കിലും ചെയ്യാലോ ദൂരെ നിന്നെങ്കിലും. അവള് കുഞ്ഞിനോട് സ്നേഹി കാണിക്കുന്ന ഇത്തരം ദ്രോഹങ്ങൾ കൂടി നമ്മൾ കാണണ്ടേ മീനാക്ഷി? എന്തായാലും നീ കരയാതെ, എല്ലാത്തിനും വൈകാതെ ഒരു പോംവഴി ഉണ്ടാകും. അങ്ങനെ ഒരു പോംവഴി ഉണ്ടായല്ലേ പറ്റൂ. ഇന്ന് കോടതിയിൽ പോയേ പറ്റൂ. അവളുടെ ഇമോറൽ ലൈഫ് ചൂണ്ടിക്കാണിച്ച് നല്ലൊരു വക്കീലിനെ വെച്ച് നമുക്ക് കേസ് കൊടുക്കാം. വഴിവിട്ട ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയുടെ കൂടെ എന്തായാലും കോടതി കുഞ്ഞിനെ വിടില്ല, നമുക്ക് അനുകൂലമായ വിധി തന്നെ വരും എന്നൊക്കെ കാർത്തി പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ശരിയല്ലോ എന്ന് കരുതി ക്ഷമിക്കുന്നതാണ്. പക്ഷേ സാഹചര്യം നമ്മളെ അതിന് അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? കോടിക്കണക്കിന് നന്മയുള്ള അമ്മമാരുടെ ഇടയിൽ ഇങ്ങനെയൊരു ജന്മം, ഇവളാണ് ഒരമ്മ. എന്റെ മീനാക്ഷിക്കറിയാതെ നമുക്ക് ഇതൊക്കെ തരണം ചെയ്തല്ലേ പറ്റൂ എന്നൊക്കെ കാർത്തി പറയുകയും മീനാക്ഷി സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ഹാളിൽ എല്ലാവരും ഇരിക്കുന്നു. രാജലക്ഷ്മിയും കൈമളും പിന്നെ മാലതിയും ജഗദീഷും ഇരിക്കുന്നുണ്ട്. ശാന്തമായ തടാകം പോലെയായിരുന്നു നമ്മുടെ ഈ വീട്. ഒരു കല്ല് വന്ന് വീണു, മൈഥിലി എന്ന കല്ല്.
ഇനി പറഞ്ഞിട്ടോ പരിതപിച്ചിട്ടോ യാതൊരു കാര്യമില്ല. അവൾ ഇവിടെ കയറി വന്നപ്പോഴേ അതൊരു മാരകമായ ക്യാൻസർ ആണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിരുന്നു. അതിനിപ്പോൾ എത്ര കല്ലയിലിട്ട് അലക്കിയാലും അത് വെളുക്കാൻ പോകുന്നില്ല എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവളെ ഒന്ന് അക തം അകറ്റാൻ എന്താണ് ഒരു വഴിയെന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു അവൾ ഉടുമ്പിന്റെ ജന്മമാണെന്ന്. അങ്ങനെയാണെങ്കിൽ മുറിച്ചു മാറ്റണം, അല്ലാതെ പിടി മാറില്ലെന്നും പറയുന്നു. മാലതി, അത് നീ എന്നെ സുഖിപ്പിക്കാൻ പറയുന്നതാണെന്ന് എനിക്കറിയാം. നിനക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ മതി, എന്നെ സന്തോഷിപ്പിക്കാൻ നീയൊന്നും പറയണ്ട എന്ന് ജഗദീഷ്. നീ ആ മൈഥിലിയെ സപ്പോർട്ട് ചെയ്തോ, എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഒരു കുഴപ്പമില്ലെന്ന് ജഗദീഷ്. അയ്യോ ജഗദീഷ് ഇട്ടാ അത് പിന്നെ എന്നൊക്കെ മാലതി പറയുമ്പോൾ ജഗദീഷ് പറയുന്നുണ്ട്, ദയവായിട്ട് ഞങ്ങളെ ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കരുത്, അങ്ങനെ ഒരു അപേക്ഷയേ ഉള്ളൂ. എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മാലതി പറയുമ്പോൾ ജഗദീഷ് പറയുന്നുണ്ട്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട, അതാ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്. തൽക്കാലം മൈഥിലി എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞ് നമ്മുടെ കാര്യം തീരുമാനിക്കാമെന്ന് പറയുന്നു. കുഞ്ഞിനെ ഞങ്ങൾ എൻ്റെ കയ്യിൽ തരുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ മീനാക്ഷി അവിടേക്ക് വരുന്നുണ്ട്. നീ വിഷമിക്കാതെ എന്നൊക്കെ ജഗദീഷും. ഈ സമയം സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അച്ഛാ, അമ്മയോടും അച്ഛനോടുമായി ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എന്നാ പിന്നെ ചേച്ചി സംസാരിച്ചോ, ഞാൻ മുറിയിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ജഗദീഷ് പോകാൻ തുടങ്ങുമ്പോൾ സാവിത്രി പറയുന്നു, നിക്കടാ, നീ എൻ്റെ സ്വന്തം കൂടപ്പറപ്പല്ലേ, മാലതി നിന്റെ ഭാര്യയും. നീ കേൾക്കുന്നോണ്ട് എനിക്കെന്താ, അല്ലെങ്കിലും നീ കേൾക്കണം, ഞങ്ങളെ സഹായിക്കണമെന്ന് സാവിത്രി. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത് നീ പറയേ എന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് നീ തുറന്ന് പറ മോളെ, നീ പറഞ്ഞാലല്ലേ ഞങ്ങൾ അറിയൂ എന്ന് കൈമൾ. ദുബായിൽ നിന്ന് രാമേട്ടൻ വിളിച്ചിരുന്നു എന്ന് സാവിത്രി പറയുമ്പോൾ മാലതി മനസ്സിൽ വിചാരിക്കുന്നു, അയാൾ വല്ല ഫിലിപ്പീനിയനെയും കെട്ടിക്കാണും, അയാൾ അതുകൊണ്ടാ അയാൾ ഇങ്ങോട്ടേക്ക് വരാത്തതെന്ന്. ഇങ്ങനെ വിഷമിക്കാതെ ചേച്ചി കാര്യം പറയുന്ന ജഗദീഷ്. അമ്മാവൻ വിളിച്ചത് എന്തിനാ അമ്മായി എന്ന് മീനാക്ഷിയെ. മോളെ, രാമേട്ടന്റെ ബിസിനസ് ആകെ തകർന്നു. ഇടയ്ക്കിടയ്ക്ക് അവന്റെ ബിസിനസ് പൊട്ടുന്നത് പതിവാണല്ലോ, അതിലിത്ര പുതുമയൊന്നുമില്ല എന്ന് രാജലക്ഷ്മി പറഞ്ഞു. മറ്റൊരാളുടെ ഫോണിൽ നിന്ന് അമ്മ എന്നെ വിളിച്ചത്. ഉടനെ ഒരു മൂന്ന് കോടി രൂപ രാമേട്ടന് കൊടുത്തേ പറ്റൂ എന്ന് സാവിത്രി പറയുമ്പോൾ എല്ലാവരും അത് കേട്ട് ഞെട്ടി. മൂന്ന് കോടിയോ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അത് നാളെ തന്നെ അയച്ചു കൊടുക്കണമെന്നാ രാമേട്ടൻ പറഞ്ഞത്. നാട്ടിൽ ഒരു വിശ്വസ്തനായ ആളുണ്ട്, അയാളെ ഏൽപ്പിച്ചാൽ മതി, അയാൾ അവിടെ കൈമാറ്റം നടത്തിക്കോളും. അവൻ ഇത് പതിവാക്കിയിരിക്കുകയാണ്, ഇവിടെ കൊടുക്കാൻ കാശൊന്നുമില്ലെന്ന് രാജലക്ഷ്മി. അമ്മ അങ്ങനെ പറയരുത്, രാമേട്ടന്റെ അവസ്ഥ അത്രയ്ക്ക് മോശമാണ്. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, ചെമ്പകമംഗലത്തിന്റെ തലക്കടിയിൽ നിധി കുഴിച്ചിട്ടില്ലെന്ന് നീ നിന്റെ രാമേട്ടനോട് പറഞ്ഞേക്കേ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പോകുന്നു. എല്ലാരും ഗൾഫിൽ ബിസിനസ് നടത്തുന്നത് കാശ് ഉണ്ടാക്കാനാ, ഈ രാമേട്ടൻ ബിസിനസ് നടത്തുന്നത് കാശ് കളയാനാണെന്ന് മാലതി. എടി, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? നീ എന്നെയും എന്നെ എന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ആത്മാർത്ഥതയുള്ള ഒരു ഭാര്യയാണെങ്കിൽ നിന്റെ അഭിപ്രായം ഞങ്ങൾ സ്വീകരിച്ചേനെ. ഈ കുടുംബത്തിനെ ഞങ്ങളുടെയും തകർച്ച കാണാൻ ആ മൈഥിലിയോടൊപ്പം ആഗ്രഹിക്കുന്ന വൃത്തിയാണ് നീ. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി അനാവശ്യമായിട്ട് അഭിപ്രായം പറഞ്ഞാൽ നേരത്തെ മേടിച്ചതുപോലെ ഇനിയും നീ മേടിക്കും കേട്ടോടി എന്ന് ജഗദീഷ്.
അച്ഛ അച്ഛനൊന്നും പറയാനില്ലേ എന്ന് സാവിത്രി. അമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്ന് കൈമൾ പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഓ എന്ന് വെച്ചാൽ അച്ഛൻ അമ്മ ബുദ്ധിപൂർവ്വം കൈ ഒഴിഞ്ഞു അല്ലേ എന്ന്. വേണ്ട, ഒന്നും പറയണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സാവിത്രി മുറിയിലേക്ക് പോകുന്നു. രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. എന്താ അമ്മായിയമ്മയുടെ വക്കാലത്തുമായി നീ വന്നിരിക്കുകയാണോ എന്ന് രാജലക്ഷ്മി മീനാക്ഷിയോട് ചോദിക്കുന്നു. സാവിത്രി വന്ന് കാശ് ചോദിച്ച കാര്യം നീ പോയി ഇവളോട് ഇവളോട് ഉണർത്തിച്ച് കാണും, അതായിരിക്കും അമ്മയും മോളും എന്നെ അറ്റാക്ക് ചെയ്യാനുള്ള ഭാവത്തിൽ വന്നതെന്ന്. അമ്മാവനെ ഇപ്പോൾ പണത്തിന്റെ കാര്യം എന്താണെന്നെങ്കിലും മുത്തശ്ശിക്ക് അമ്മായിയോടൊന്ന് ചോദിക്കാമായിരുന്നു എന്ന് മീനാക്ഷി. അയ്യോ എനിക്ക് മനസ്സില്ല, ഇതേ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നിനക്ക് അതൊന്നും അറിയില്ല എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ നന്ദിനി പറയുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും അമ്മേ, അല്ലാതെ രാമേട്ടൻ കാശ് ചോദിക്കില്ലല്ലോ എന്ന്. ദേ നീ യാതൊരു കളങ്കവും ഇല്ലാത്തവളാണ്, നീ കളങ്കമുള്ളവളാണെന്ന് നിന്റെ ശത്രുക്കൾ പോലും പറയില്ല. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം നിന്നെ പോലെയാണെന്ന് നീ കരുതരുതേ മോളെ. വെളുക്കെ ചിരിക്കുന്നവരുടെ ഉള്ളു വെളുത്തിരിക്കുമെന്ന് നീ തെറ്റിദ്ധരിക്കണ്ട. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അമ്മ വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്, മുത്തശ്ശി ഒന്ന് പോയി സമാധാനിപ്പിക്കെങ്കിലും വേണോ എന്ന്. രാജലക്ഷ്മി പറയുന്നു, രാം അവൻ ഇതുപോലെ പല കുരുക്കിലും പോയിട്ടുണ്ട്, അപ്പോഴൊക്കെ ഇതുപോലെ ഭാര്യ വിളിച്ച് പറയും സഹായിക്കണോന്ന്, ഞാൻ സഹായിച്ചിട്ടുണ്ട്, ഇനി അതിന് പറ്റില്ലെന്ന് രാജലക്ഷ്മി. അമ്മേ, സാവിത്രിയും രാമേട്ടനും നമ്മളെയല്ലേ എന്ന് നന്ദിനി ചോദിക്കുന്നു. അല്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? എടി മോളെ, പിടി പിടിപ്പിക്കേടുള്ളവര് പടുകുഴിയിൽ ചെന്ന് ചാടും. അവനവന് അറിയാവുന്ന തൊഴിലേ ചെയ്യാവൂ, അല്ലാത്തതിന് പോവരുത്. രാമഭദ്രൻ ദരിദ്രനല്ല, സാമ്പത്തിക ദുരിതം വന്നെങ്കിൽ അവൻ തന്നെ പരിഹരിക്കട്ടെ എന്നും പറയുന്നു. ഇതുപോലെ സാവിത്രി വന്ന് കരഞ്ഞ് പറഞ്ഞിട്ട് പലപ്പോഴും ഞാൻ വാരിക്കോരി കാശ് കൊടുത്തിട്ടുണ്ട്, അത് രാമഭദ്രന് വേണ്ടിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കള്ളത്തരത്തിന് ഒട്ടും കുറവല്ല കുറവല്ലല്ലോ എൻ്റെ മോള് സാവിത്രി. അതെ, ഈ പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണ്, ഒരിക്കൽ പൊട്ടിയാൽ അത് പഴയതുപോലെ ഒരിക്കലും ആകില്ലെന്ന് പറയുന്നു. നന്ദിനി മീനാക്ഷിയും അവിടുന്ന് പോയി. മുറിയിലെത്തിയ മാലതി പിറുപിറുക്കുകയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്തിനൊങ്ങ് കളിയാക്കുക എന്ന് വെച്ചാൽ ഇവരൊക്കെ അങ്ങ് മാടമ്പിമാരല്ലേ, എന്തും അങ്ങ് സഹിച്ചോണോ എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് ജഗദീഷ് അവിടെ വന്നു. ഒരു താലി കഴുത്തിൽ കെട്ടിയെന്ന് വെച്ച് ഭർത്താവിന്റെ അടിമയാണോ ഭാര്യ? ആ കാലമൊക്കെ പോയി. ഒരു പരാതി അങ്ങ് എഴുതി കൊടുത്താൽ മതി, പിന്നെ അവരെല്ലാം എൻ്റെ എന്നോട് പഞ്ചപുച്ഛമടക്കി നിൽക്കും എന്നൊക്കെ മാലതി പറയുന്നു. അത് കേട്ടുകൊണ്ട് വന്ന ജഗദീഷ് അവിടെ ഇരുന്ന ഒരു പേപ്പറും പേനയും എടുത്ത് മാലതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതെടുത്തിട്ടേ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുക, വേണമെങ്കിൽ ഞാനും കൂടി വരാമെന്ന് പറയുന്നു. അയ്യോ, ഞാനെന്താ വിവരമില്ലായ്മ പറഞ്ഞത് ജഗദീഷേട്ടൻ കേട്ടോ എന്ന് മാലതി. നിന്റെ കഷ്ടകാലത്തിന് ഞാനത് കേട്ടോ. ആ, അല്ലെങ്കിലും എനിക്ക് കണ്ടകശനിയാണെന്ന് ജഗദീഷ്. എന്റെ ഇത്തരം സ്വഭാവം ജഗദീഷേട്ടനെ അറിയാവുന്നതല്ലേ, ജഗദീഷേട്ടൻ അത് ക്ഷമിച്ചു കളയെന്ന് മാലതി. പോരാ പോരാ, നീ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ കൊള്ളില്ലാത്തവനാണ്, മാടമ്പിയാണ്, തക്ക ശിക്ഷ എനിക്ക് കിട്ടിയേ പറ്റൂ. അതുകൊണ്ടേ നീ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പെറ്റീഷൻ കൊടുക്കണം. എന്നെ ഒരു രണ്ട് ദിവസമെങ്കിലും പിടിച്ച് അകത്തിടണം. എനിക്ക് അതൊരു ഉപകാരമാണ്. നിന്നെ ഉപേക്ഷിച്ച് കളയാൻ നാലാളെ കേട്ടാൽ ന്യായമുള്ള ഒരു കാരണം ഞാൻ തേടി നടക്കുകയായിരുന്നു. ഇത് കേട്ട് മാലതി പറയുന്നു, ഒന്ന് പോ ജഗദീഷ് ഏട്ടാ, സാവിത്രി ചേച്ചി അങ്ങനെ വന്ന് കാശ് ചോദിച്ചപ്പോ ഞാനൊന്ന് പ്രതികരിച്ചു. ഞാനും ഈ വീട്ടിലെ അംഗമല്ലേ, എനിക്ക് മിണ്ടാനുള്ള അവകാശമില്ലേ? ഓ, അപ്പോ ചേച്ചി അമ്മയോട് കാശ് ചോദിച്ചത് വലിയ തെറ്റാണെന്നാണോ നീ പറയുന്നത്? മാലതി പറയുന്നു, അത് സ്ഥിരം ഒരു ഏർപ്പാടാണ്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന്. എടി, കൂടുതൽ ഒരാ ഒരാൾക്കൊരു ആവശ്യം വരുമ്പോൾ കൂടെ നിന്ന് സഹായിക്കേണ്ടത് നമ്മളല്ലേ എന്ന് ജഗദീഷ്. ഈ രാമേട്ടൻ ഇതുപോലെ ഇതിനു മുമ്പ് പല ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. അന്നൊക്കെ വാരിക്കോരി പണം കൊടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാൾ മാത്രം ഇങ്ങനെ ബുദ്ധിമോശം കൊണ്ട് അക്കിടിയിൽ ചെന്ന് ചാടുക, അതിന് അമ്മ എപ്പോഴും ഇങ്ങനെ സഹായിക്കുക പോകുന്നത് ചെമ്പകമംഗലത്തെ കാശല്ലേ, അത് നമ്മുടെ കുട്ടിക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, ഓ, നീ വലിയ വലിയ ദീർഘവീക്ഷണമുള്ള ആളാണല്ലോ, മക്കളുടെ ഭാവിയൊക്കെ നീ അങ്ങ് ചിന്തിച്ചു കൂട്ടുന്നല്ലോ എന്ന് പറയുമ്പോ മാലതി പറയുന്നു, എന്താ എനിക്ക് ചിന്തിക്കാൻ പാടില്ലേ, ഞാനൊരു അമ്മയല്ലേ എന്ന്. നീ നല്ലൊരു അമ്മ ആയി മാറുന്ന നിലയ്ക്ക് എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ എനിക്കൊട്ടും സന്തോഷം തോന്നാത്ത പല കാര്യങ്ങളും നീ ഇവിടെ ചെയ്ത് വെക്കുന്നുണ്ടെന്ന്. ജഗദീഷ് ഏട്ടൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ ആ മൈഥിലിയെ രഹസ്യമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ജഗദീഷ് ഏട്ടൻ തെറ്റിദ്ധരിച്ചിരിക്കുകയല്ലേ? അപ്പോ നീ മൈഥിലിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണോ പറഞ്ഞു വരുന്നത് എന്ന് ജഗദീഷ്. എനിക്കാണെങ്കിലേ അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ, ഞാൻ എവിടെ നിന്നാലും അവള് അവളെ അടുത്ത് വന്ന് എന്നെ ഒട്ടി ഒട്ടി നിൽക്കും, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് മാലതി. ഓ, അപ്പോ അതാണ് പ്രശ്നം. അപ്പോ അവളോട് ഒട്ടാൻ വരരുതെന്ന് പറഞ്ഞാ പോരെ? അത് പറയാൻ എനിക്കൊരു മടി, കാരണം ഞാൻ അവളെ പോലെ ഒരു പെണ്ണല്ലേ എന്ന് മാലതി. നീ അവളെ പോലെ ഒരു പെണ്ണല്ല, അങ്ങനെയായിരുന്നെങ്കിൽ നീ ജഗദീഷിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ ഉണ്ടാകില്ലായിരുന്നു. നീ ആ മൈഥിലിയെ പരസ്യമായും രഹസ്യമായും സപ്പോർട്ട് ചെയ്യുന്നു, അത് എനിക്ക് നന്നായിട്ടറിയാം. അത് നിർത്തിയില്ലെങ്കിൽ നിന്റെ നാശം നീ തന്നെ വരുത്തി വെക്കുന്നു എന്നതിന് തുല്യമാണ്. പിന്നെ ഭാര്യയുടെ തലയണ മന്ത്രം കേട്ട് ജനിപ്പിച്ച് വളർത്തിയ മാതാപിതാക്കളെ മറന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറുന്ന മണുഗുണാഞ്ചൻ ഭർത്താവല്ല ഞാൻ. സ്മരണയുണ്ടാകണം, എനിക്ക് എല്ലാവരും വേണം. അതുകൊണ്ട് എൻ്റെ ചേച്ചി അവരുടെ ഭർത്താവിന് വേണ്ടി കാശ് ചോദിച്ചതിന് നീ കയറി ഇടപെടണ്ട. നീ എൻ്റെ ഭാര്യയാണ്. പിന്നെ നമ്മൾ തമ്മിലുള്ള ഹൃദയബന്ധം ഈ കുടുംബത്തിൽ ഒരു നാശകോടാലിയാകരുത്, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ജഗദീഷ് പോകുന്നു. അത് കേട്ട് മാലതിയും ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദിനിയും മീനാക്ഷിയും ഹാളിലേക്ക് വന്നു. അമ്മ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അറിയില്ല മോളെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി പോകാൻ തുടങ്ങുമ്പോൾ നിൽക്കെന്ന് പറഞ്ഞ് രാജലക്ഷ്മി അവിടേക്ക് വന്നു. ആ മാലതി അവിടെ നിൽക്കുമ്പോൾ സാവിത്രിക്ക് വന്ന് കാശ് ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ജഗദീഷ് അവിടെ നിന്നത് കൊണ്ടാ അവള് കൂടുതലൊന്നും പറയാതിരുന്നത്. ദേ, നിങ്ങളെ പോലത്തെ സ്വഭാവക്കാരിയല്ല മാലതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മതി, അവൾ കുടുംബം പടക്കളമാക്കി കളയും എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ നന്ദിനി പറയുന്നു, ഞാൻ അത്രയൊന്നും ചിന്തിച്ചില്ല അമ്മയെന്ന്. ചിന്തിക്കണം, ഇത് അണുകുടുംബമല്ല കൂട്ടുകുടുംബമാണ്. ആ മക്കളെയും മരുമക്കളെയും വേർതിരിച്ച് കാണാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഞാൻ പക്ഷാഭേദം കാണിച്ചു എന്ന് പറഞ്ഞു കളയും. അതല്ല മുത്തശ്ശി, കാശിനാവശ്യം അമ്മാവനല്ലേ, അപ്പോ അമ്മായി നുണ പറയാൻ വഴിയില്ലെന്ന് മീനാക്ഷി. ഇത് പല പ്രാവശ്യമായി മോളെ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് വിഷമം തോന്നി, പറയാതിരിക്കാൻ പറ്റുമോ? മാലതി നിന്നോണ്ടാ ഞാൻ അത്രയും പറഞ്ഞതെന്ന് രാജലക്ഷ്മി. സാവിത്രി വല്ലാണ്ട് വിഷമിച്ചു പോയെന്ന് മീനാക്ഷി പറഞ്ഞു.
അമ്മ ചെന്ന് സാവിത്രിയോട് ചെന്ന് വിവരങ്ങൾ പറയണമെന്ന് നന്ദിനി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, സാവിത്രിയും രാജലക്ഷ്മി സോറി സാവിത്രിയും രാമഭദ്രനും അപ്പൂപ്പനും അമ്മൂമ്മയുമായി, എന്നിട്ടും ഒരു കാര്യപ്രാപ്തിയില്ലാന്ന് വന്നാ? ഏതായാലും ഞാൻ അവളോട് സാവധാനത്തിൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം, ന്യായമുള്ളതാണെങ്കിൽ സഹായിക്കാം എന്നും രാജലക്ഷ്മി പറയുകയും സാവിത്രിയുടെ അരികിലേക്ക് പോവുകയും ചെയ്യുന്നു. അമ്മ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമെന്നേ ഉള്ളൂ, ഉള്ള ശുദ്ധമാണ്. ആരെങ്കിലും കരഞ്ഞു കാണിച്ച അമ്മ അപ്പോ അലിയും മനസ്സലിവിന്റെ തമ്പുരാട്ടിയാണ് നിന്റെ മുത്തശ്ശിയെന്ന് നന്ദിനി. ഇതേ സമയം സാവിത്രി മുറിയിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ പുരു പിറുപിറുക്കുന്നു, ഒരു മനസ്സലിവില്ലാത്ത സ്ത്രീ, ഇവരെങ്ങനെയാ എന്റെ അമ്മയായത്? അച്ഛൻ അമ്മയെ പേടിയാ, ഭയങ്കര വാത്സല്യമാണ് മകളായ എന്നോട്. പക്ഷെ ഒരു ആവശ്യം പറഞ്ഞാൽ അപ്പോ എസ്കേപ്പ് ചെയ്യുകയും ചെയ്യും. ചിലപ്പോ ആർക്കും മനസ്സിലാകാത്ത ചില തത്വചിന്തയും പറയും. തത്വചിന്ത പറയുന്നതിന് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സാവിത്രിയുടെ ഫോൺ അടിച്ചു. രാമേട്ടനായിരിക്കുമെന്ന് വിചാരിച്ച് ഫോൺ എടുത്തു. വിളിച്ചത് രാമേട്ടൻ. ഞാൻ എൻ്റെ ഫ്ലാറ്റിലുമല്ല മുറിയിലുമല്ല, ഞാൻ വേറൊരു ഫ്രണ്ടിന്റെ മുറിയിലാണെന്ന് രാമൻ. അത്രയ്ക്ക് പ്രശ്നമാണോ രാമേട്ട എന്ന് സാവിത്രി. പ്രശ്നമാണ് സാവിത്രി, അതവിടെ നിൽക്കട്ടെ, പണത്തിന്റെ കാര്യം എന്താ എന്ന് രാമൻ. ഒരു രക്ഷയില്ല, അമ്മ കൈയൊഴിഞ്ഞു, ഒരു സഹായം ചെയ്യില്ല എന്ന് ഉറപ്പായി. എന്താ സാവിത്രി നീ പറയുന്നത്? പിന്നെ ഞാൻ ഇവിടെ എന്ത് ചെയ്യുമെന്ന് രാമഭദ്രൻ. അതെ, ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശ് വാരി വാരി തരാൻ ഇവിടെ കാശില്ലെന്നാ അമ്മ പറയുന്നത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെറുതെ എന്നെ നാണം കെടുത്തുകയും ചെയ്യുമെന്ന് സാവിത്രി. ഞാനിവിടെ എന്ത് ചെയ്യുമെന്ന് രാമൻ ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, ശരിക്കും അവിടെ ഉണ്ടായത് എന്താ രാമേട്ട? കാര്യം എന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറയുന്നു. ഞാൻ കാര്യം തുറന്ന് പറയാം, എങ്കിലേ നിനക്കതിന്റെ ഗൗരവം മനസ്സിലാകൂ എന്ന് രാമൻ. എന്റെ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയെന്ന് രാമൻ. എന്ന് വെച്ചാൽ കാറ് ഒരാളെ ഇടിച്ച് ഓൺ the സ്പോട്ടിൽ അയാൾ മരിച്ചു എന്ന് പറയുമ്പോൾ യോ ഈശ്വര എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് സാവിത്രി. സംഭവ സമയം ഞാൻ അല്പം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നു. എന്തൊക്കെയാ രാമേട്ട ഈ പറയുന്നത് എന്ന് ദേഷ്യത്തോടെ സാവിത്രി പറയുമ്പോൾ രാമൻ പറയുന്നു, ഇവിടെ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് സർവ്വസാധാരണമാണ്, പക്ഷേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ കുഴപ്പമാണെന്നും പറയുന്നു. ഇപ്പൊ വേറെ കുഴപ്പമില്ല, മരിച്ചയാളുടെ കുടുംബത്തിന് മൂന്ന് കോടി രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. കൊടുത്താൽ അതിൽ നിന്ന് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ചിലപ്പോൾ വധശിക്ഷയുമെന്ന് രാമൻ. അത് കേട്ട് സാവിത്രി ഞെട്ടി. അമ്മ കാര്യം എന്താണെന്ന് പോലും ചോദിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ ഇല്ല രാമേട്ട എന്ന് കരഞ്ഞുകൊണ്ട് സാവിത്രി പറയുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വര, ഈ അന്യ നാട്ടിൽ കിടന്ന് മരിക്കേണ്ടി വരുമോ എന്ന് രാമൻ. രാമേട്ടൻ വിഷമിക്കാതെ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് സാവിത്രി. എന്തെങ്കിലും ചെയ്യ് സാവിത്രി, ഇല്ലെങ്കിൽ എന്ന് രാമൻ. രാമേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഈ സാവിത്രിയാ പറയുന്നത്. എൻ്റെ രാമേട്ടന്റെ പ്രശ്നം ഞാൻ പരിഹരിക്കും, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. ചെമ്പകമംഗലത്തിന്റെ അറയ്ക്കടിയിൽ നിധി കുഴിച്ചിട്ടില്ല എന്നല്ലേ അമ്മ പറഞ്ഞത്, ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.